So guys and welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണ്? ഇന്നത്തെ പരിപാടിയാണ് ഒരു ഫുട്ബോൾ മാച്ച്. ഫുട്ബോൾ മാച്ച്. അപ്പോൾ ഞാനും ടോമുമാണ് ടീം. ഞാൻ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. ജോന, അഭിജിത്ത്, ടോമ ടീമായിട്ട് കളി. ആര് ജയിക്കും നോക്കാം. Let's go.
Let's go.
Okay, let's go.
അങ്ങനെ അതിമനോഹരമായ കളി തുടങ്ങാൻ പോവുകയാണ് എന്നാണ് എൻ്റെ വിചാരം. യെസ്, അങ്ങനെ എം എൽ ടോമിനെ മറികടക്കാൻ നോക്കുകയാണ്. ടോമിനെ മറികടന്ന് ഒരു ഷോട്ട് അടിക്കുന്നു. കീപ്പറിൻ്റെ സേവാണ് നമ്മളിവിടെ കാണുന്നത്. അങ്ങനെ അഭിജിത്ത് അപ്പോൾ പറപ്പിക്കുമോ? ഇല്ല, ടോമിന് കൊടുത്തു. ടോം അത് എനിക്കൊന്നും ഞാനത് അടിച്ച് കളഞ്ഞു. ഇനി ഞാൻ തന്നെ പോയി എടുക്കണം. അങ്ങനെ അഭിജിത്ത് ത്രോ എടുക്കുകയാണ്. അഭിജിത്ത് ത്രോ എടുത്ത് ഗോൾ കീപ്പറാണെന്ന് ഞാൻ ഓർത്തത് ഹാൻഡ് ബോളാണ്. അപ്പോൾ ടോമിൻ്റെ ഫ്രീ കിക്ക്. ഈ ഓ ഞാൻ സേവ് ചെയ്യാൻ അറിയത്തില്ലെന്ന് ചുമ്മാ പറഞ്ഞു. ജെ കെ ജസ്റ്റ് കിഡിങ്, ഞാൻ സേവ് ചെയ്തു. അങ്ങനെ ടോമിനെ മാറ്റുമോ? യാ, ടോം എന്നെ ഡിഫെൻഡ് ചെയ്തു. അങ്ങനെ ജോനെ അടിച്ച് ആകാശത്തേക്ക് വിട്ടിട്ടുണ്ട്. ആ അപ്പുറത്തെ പറമ്പിൽ പോയി വീണ്. അങ്ങനെ ടോമിനെ മാറ്റി ഡ്രിബിൾ ചെയ്ത് മാറ്റി ജോനെ നട്മ അടിച്ചു. എങ്ങനെ എം എൽ അടിച്ചു വീണു. നല്ല അടിപൊളി സ്കില്ല്. സ്വയം അടിച്ച് ബോൾ ഗോളും ആയില്ല, ചുമ്മാ എടുത്തടിച്ച് വീണു. അങ്ങനെ എം എല്ലും ജോനയുമാണ്. ജോനയിനെ മാറ്റി വീണ്ടും ജോന മുമ്പിൽ, അവനെ വീണ്ടും മാറ്റി ടോമിനെ മാറ്റാൻ പറ്റിയില്ല. അവൻ ഡിഫെൻഡ് ചെയ്തു വീണ്ടും. അങ്ങനെ ടോം ഓടിക്കൊണ്ടിരിക്കുകയാണ്. എം എല്ലിനെ സ്കില്ലൊക്കെ ഇട്ട് മാറ്റി ഇപ്പോൾ ഗോളടിക്കുമോ എന്തോ. ഇത് കുറേ നേരമായിട്ട് അവിടെ നിൽക്കുകയാണല്ലോ, ഒന്ന് അടിച്ച് കേട്ടാ മനുഷ്യർക്ക് ഗോളടിക്കും. ആ അങ്ങനെ ടോമിൻ്റെ ഗോൾ, അല്ല ജോനയുടെ ഗോൾ. ടോമിൻ്റെ ഒരു അസിസ്റ്റ്, ജോനയുടെ ഗോൾ അടിച്ച് ഒന്നാമത് സ്കോറിലേക്ക് എത്തിയപ്പോൾ എം എൽ ടോമിനെ ഡ്രിബിൾ ചെയ്ത് ജോനനെ മാറ്റി എടുത്തൊരു ഷോട്ട് അടിച്ച്, ഓ അതൊരു നട്മകാണ്, അതൊരു ഗോളാണ്. രണ്ടോ ഒന്നിലേക്ക് കളി എത്തിയിരിക്കുകയാണ്. അങ്ങനെ എം എൽ ടോമിനെ മാറ്റുന്നു. ജോനനെ വീണ്ടും മാറ്റൊരു ഷോട്ട് കീപ്പ്. അത് ഔട്ടാണോ? അയ്യേ, എന്താടാ അങ്ങനെയൊക്കെ മിസ് ചെയ്തേ. അങ്ങനെ അഭിജിത്ത് ഗോളി ടോമിന് പാസ് ഇട്ടു. ടോം അത് എപ്പോഴാണെങ്കിലും ജോനയ്ക്ക് കൊടുക്കും. പക്ഷെ ഞാൻ എം എൽ ഡിഫെൻഡ് ചെയ്തു. എം എൽ ആ ബോൾ വിൻ ചെയ്യുന്നു. ആ ഓ ഓ ഓ ഇപ്പോൾ എം എൽ ഒരു ത്രോ എടുത്തിട്ട് ടോമാണ് മുമ്പിലിരിക്കുന്നത് നിൽക്കുന്നത്. അങ്ങനെ ടോമിനെ മാറ്റി ഒരു ബാറ്റിനെ തടഞ്ഞെങ്കിലും ഞാൻ അങ്ങനെ ഓടി. പക്ഷെ ടോം ആ ബോൾ എടുത്ത് ഗോൾ അടിക്കൂ, ടോം ഗോൾ അടിക്കൂ. ടോം എം എല്ലിനെ മെഗൊക്കെ അടിച്ചു അങ്ങനെ ഡിഫെൻഡ് ചെയ്തു. നൈസ് ത്രോയിനാണ്, ടോമിന് കിട്ടിയില്ല. ടോം അത് കാട്ടിലോട്ട് കളഞ്ഞിരിക്കുന്നു. ടോം ആ ബോൾ എടുത്തു നിന്ന് ഞാൻ ത്രോ ഇട്ടു. ജോനെ ടോം മുമ്പിലുണ്ട്. ജോനെ മാറ്റി നിർത്താൻ ശ്രമിക്കുകയാണ്. മാറ്റാൻ പറ്റും. യെസ്, ജോനെ മാറ്റി. അങ്ങനെ ടോമിനെ മുമ്പിൽ വെക്കുന്നു. എം എൽ ദാ ഡ്രിബിൾ എന്തൊക്കെയോ ഷോ കാണിച്ചിട്ട് ടോ എം ടോമിനെ വീണ്ടും ഫേക്ക് ഇട്ട് ഷോട്ട് അടിക്കുന്നു. ജോനെ അത് ഡിഫെൻഡ് ചെയ്തോ? ജോനൊക്കെ ഡിഫെൻഡ് ചെയ്യാൻ മടിച്ചു മച്ചാനെ. അങ്ങനെ എം എൽ ആണ് ബോൾ. ടോമിനെ മാറ്റി നിർത്തി ഓടുന്നു. ജോനെ ഡിഫെൻഡ് ചെയ്യുമോ? ആ ഓ മരം. ഈ മരത്തെ നമ്മൾ എക്സ്ട്രാ പ്ലെയറായിട്ട് കൂട്ടിയില്ലായിരുന്നു. ഇതിനൊക്കെ എങ്ങനെ ആ ടീമിൽ പോയേ? ഈ ടീം എല്ലാവർക്കും കാശ് കൊടുത്താ. വെരി ഗുഡ്. അത് ഗോളായെന്ന് തോന്നുന്നു. അങ്ങനെ എം എൽ ഓടുകയാണ്. ഗോൾ. അങ്ങനെ വീണ്ടും ഒരു ഗോൾ അവിടെ പിറന്നിരിക്കുന്നു. അഭിജിത്തിന്റെ പാസ് ടോമിൽ തട്ടി, എന്നിൽ തട്ടി, ഔട്ട്. അങ്ങനെ എം എൽ ടോമിനെ മുമ്പ് വയ്ക്കുന്നു. ഓക്കെ, ടോം എം എല്ലിനെ അടിക്കുന്നു. എം എൽ തിരിച്ചടിക്കാതെ ഓടുകയാണ്. ഷോട്ട് അടിച്ചോ? Shot, goal.
വലിയ കുഴപ്പമില്ലായിരുന്നു എന്ന് പറയാം, വലിയ കുഴപ്പമില്ലായിരുന്നു. യെസ്, ജോന പാവം മടുത്തു, ടോമും മടുത്തു എന്ന് തോന്നുന്നു, ഞാനും മടുത്തു കേട്ടാ. അങ്ങനെ ജോന എം എൽ നിന്ന് ബോൾ വിൻ ചെയ്യുന്നു. അങ്ങനെ ഫ്രീ കിക്കാണ്, ഷോട്ട്. ഓ ഗോൾ കീപ്പറേ, അടിപൊളി സേവ മച്ചാൻ, അടിപൊളി സേവ. ആ Tom M L A ball ടോമിൻ്റെ അത് ഗംഭീരമായ ഗോൾ. ആ വലിയ കുഴപ്പമില്ല, അടിപൊളി ഗോളാണ്. അങ്ങനെ ടോമും കൂടെ ഗോൾ അടിച്ചു. കളി ഇപ്പോഴാണ് ഊർജം വെച്ചതെന്ന് തോന്നുന്നു. യാ ജോനനെ മാറ്റി M L, there's the goal, four three. What a goal എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ബോറ് ഗോളായിരുന്നു കേട്ടോ. ഓക്കെ, ടോം പാസ് ഇട്ടാണ്, പക്ഷേ എം എല്ലിനെ തട്ടി ഔട്ടാണ് പോയത്. അഭിജിത്തിൻ്റെ ലോങ് പാസ് ത്രോയിൻ ആയിരിക്കുകയാണ്. എം എൽ ആ ത്രോ എടുത്ത് ടോമിനെ മുമ്പിൽ വെച്ച് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എന്താ മച്ചാനെ? ഓക്കെ, ആ വലിയ കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, ജോനെ ഡിഫെൻഡ് ചെയ്യാനൊക്കെ ശ്രമിച്ചു, പക്ഷേ അത് പോയി. അടിപൊളി, അത്രയൊക്കെ കാണിച്ചിട്ട് ഗോൾ കീപ്പറിൻ്റെ പാസ് ഇട്ട പോലെ ആയല്ലോ. ഓടി വന്ന ബോൾ തിരിച്ച് എം എൽ വിൻ ചെയ്യുന്നുണ്ട്. ടോം അടിച്ചു, തലേ കൊള്ളാത്ത ഭാഗ്യം. ടോം അത് ഹാൻഡ് ചെയ്തു, ആരും കണ്ടില്ല എൻ്റെ കയ്യിലിരുന്നപ്പോൾ. അങ്ങനെ എം എൽ ഓടുകയാണ്. ഗോൾ. ഓ മാ ഗോൾ. ആരേലും ശ്രദ്ധിച്ചോ? ആ ബോൾ തന്നെ ഒന്ന് പൊങ്ങുന്നുണ്ട്. ഞാനൊരു മജീഷ്യനാണോ? കല്ലെ തട്ടി പൊങ്ങിയത്, അതുകൊണ്ടത് ഗോളായി. അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത് ഇനി? അഭിജിത്ത് ബോൾ അടിച്ചങ്ങിടുകയാണ്. എം എൽ എക്കാണ് വന്നത്. അവൻ ടോമിന് മുമ്പ് ഇരിക്കുന്നു. ടോം എന്നാലും ഡിഫെൻഡ് ചെയ്യും. ആഹാ, ചന്ദ്രനെ പോയി അടിച്ചു കാണും ആ ബോൾ. എന്നെ അങ്ങോട്ടാണ് അടിച്ചു വിടുന്നത്. ആ ചന്ദ്രൻ ചത്ത്. അഭിജിത്ത് ആ ബോൾ ആകാശത്തേക്ക് വലിച്ചെറിഞ്ഞു. ആ അടി എന്താ ഒരു ഡൗട്ട് വെച്ചോട്ടാ, ജോനെ എങ്ങോട്ടാ ഷോട്ട് അടിക്കണ്ടേ? അവൻ തിരിച്ചടിച്ചാണല്ലോ വിട്ടെ. കുഴപ്പമില്ല മോനെ, നീ നല്ലോണം ശ്രമിച്ചു. അങ്ങനെ എം എൽ ടോമിനെ മാറ്റി. ടോമും എം എല്ലും ഡാൻസ് കളിക്കാൻ തുടങ്ങി എന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ എം എല്ലിന് വക ഒരു ഷോട്ട്. ഗോളിയുടെ സേവാണോ ജോനയുടെ സേവാണോ? ആ അടിപൊളി, കൊള്ളാടാ, കൊള്ളാം കൊള്ളാം. ഈ എം എൽ ഉണ്ടല്ലോ ചുമ്മാ ഷോ കാണിക്കാൻ വേണ്ടി ബോൾ അടിച്ചതാന്ന് ഉറപ്പാണ്. അതല്ലേ അങ്ങനെ പോയെ. അങ്ങനെ അഭിയത്തിനെ മാറ്റിയപ്പോഴേക്കും ടോം ഇടയ്ക്കേറും ഡിഫെൻഡ് ചെയ്ത് എം എല്ലിന് അസിസ്റ്റ് കൊടുത്തു. അങ്ങനെ സ്കോറോടെ ആറ് മൂന്നിലേക്ക് കടന്നിരിക്കുകയാണ്. ഇങ്ങനെ തന്നെ കളി പോവുകയാണെങ്കിൽ പോവുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അങ്ങനെ ജോനയിലേക്ക് കിട്ടി. എൻ്റെ മച്ചാനെ ബോൾ ഔട്ട് പോയില്ലായിരുന്നു, അവനത് ഇട്ടിട്ട് പോയി. അങ്ങനെ എം എൽ ഓ നല്ലൊരു പ്ലാനായിരുന്നു, അത് ഗോളാവോ? ആ വെൽ ഡൺ, ഔട്ടിലേക്ക് അടിച്ചു വിട്ടു. എൻ്റെ പൊന്നളി, അത്രയൊക്കെ ചെയ്യുമ്പോൾ ഷോട്ടും കൂടെ നന്നായിട്ട് അടിച്ചാൽ എന്തടാ നിനക്ക് കുഴപ്പമോ? ടോമാണ് ജോനയ്ക്ക് പാസ് ഇടുന്നു. ജോന അടിച്ച്, ആ very good man, very good. അങ്ങനെ ടോമിനെ ഓ ടോം ആ ബോളും കൊണ്ട് പോയി. എം എൽ ഡിഫെൻഡ് ചെയ്തു നന്നായി. ഓക്കെ, ടോമിനെ മാറ്റിയപ്പോഴേക്കും മരവും ഫിത്തിയും കൂടി ഇടയ്ക്ക് ഇറങ്ങുന്നു. ആ ജോന ഫിത്തിക്ക് അടിച്ച് എം എൽ തിരിച്ച് വന്നു. M L goal. Okay, അങ്ങനെ എല്ലാവരും എനിക്ക് അസിസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അഭിജിത്ത് ബോൾ നീട്ടി അടിക്കുന്നു, മരത്തെ തട്ടി എനിക്ക് തിരിച്ചു വന്നു. എൻ്റെ ടീമിലുണ്ടോ മരം പ്ലെയറായിട്ട്? Very good man. അങ്ങനെ ടോമിനെ മുമ്പ് ആ ടോമിനെ മാറ്റിയോ? Shot keeper the save, very good keeper. M L O വീണ്ടും ഓടുകയാണ്. ഗോൾ അടിച്ചോ, ഗോൾ അടിച്ചോ? എന്താണ് ഇത്? ആ ഷോ കാണിക്കാനോ? ഗോൾ. ഞാൻ ഓർത്തത് ആ ചാൻസും കളയുന്ന, പക്ഷേ നല്ല ഗോളായിരുന്നു. ജോനനെ നട്ട്ബാഗ് അടിച്ച് ഗോളായി. അത് റബോണ, not bad goal. ജോനയുടെ വക ഒരു നല്ല ഗോൾ. അങ്ങനെ ടോം ഗോൾ. എടാ അവന്മാരങ്ങ് അടിച്ചടിച്ച് കയറുവാണുള്ളൂ, എന്നിട്ട് കൂട്ടിയിടിച്ച്.
അടിച്ച് കയറി വാടാ എന്ന് പറഞ്ഞുകൊണ്ട് അവന്മാർ ഗോളടിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അങ്ങനെ ജോനെ ആ ബോൾ അടിച്ച് കളഞ്ഞു. അങ്ങനെ എം എൽ ആ ബോൾ ഡ്രിബിൾ ചെയ്യാൻ പോയപ്പോൾ മരം ഇടയ്ക്ക് കയറി തടഞ്ഞ് ഒരു ഫ്രീ കിക്കാണ്. ആ ഗോൾ കീപ്പറിൻ്റെ സേവ് ആണ് നമ്മളിവിടെ കാണുന്നത്. ജോനേനെ മാറ്റി ടോം ആണ് മുമ്പിൽ, അവനെ മാറ്റിയപ്പോഴേക്കും ജോനെ ഡിഫെൻഡ് ചെയ്തു. എന്നാലും ത്രോയിൻ ബൈസൈക്കിളാണെന്ന് പറയാൻ പറ്റൂല, ഒരു ബോർ ഷോട്ട് കീപ്പറിൻ്റെ കയ്യിൽ സിമ്പിളായിട്ട് ചെന്നു. അങ്ങനെ എം എല്ലിലേക്ക് തിരികെ ബോൾ കിട്ടുമ്പോൾ അവൻ ജോനേനെ മാറ്റി ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് എന്ന് പറഞ്ഞ് ടോമിനെ മാറ്റി ഷോട്ട് അടിച്ച് ഔട്ട്. Very good. ആ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ബോൾ ഏതോ വഴി കൂടെ താഴോട്ട്, I mean പോയി. അങ്ങനെ എം എൽ ആ ബോൾ താഴോട്ട് കളഞ്ഞു. അങ്ങനെ ജോ ടോം ജോനയ്ക്ക് bus oh my God, Jonah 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 അത് ഔട്ട് അടിച്ച് കളഞ്ഞു. അങ്ങനെ എം എൽ ജോനിനെ മാറ്റും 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 ഇപ്പം മാറ്റിയേനെ. ഓക്കെ, മാറ്റി. അങ്ങനെ ടോമിനെ മാറ്റാൻ ഒരു നല്ല ട്രിക്ക് ഉപയോഗിച്ചു, അതേ പണ്ടത്തെ ട്രിക്ക്, പിന്നെ ഗോളായി. അങ്ങനെ സ്കോറിൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒമ്പത് അഞ്ചിലേക്ക് മാറിയിരിക്കുകയാണ്. അങ്ങനെ ഊഹമല്ല, ഒമ്പത് അഞ്ച് തന്നെ. അങ്ങനെ ടോം അതൊരു ഗോൾ വെച്ചാൽ ഗോൾ ഗോൾ അടി. ജോനയ്ക്ക് കൊടുത്തു, ജോന അടിച്ചു. ഗോൾ കീപ്പറായിട്ട് ഞാൻ അവിടെ വന്നുകൊണ്ട് സേവായി. ഈ ആ ബോൾ കൈ കൊണ്ട് എടുത്തിരിക്കുന്നു. ഇനി എന്തും സംഭവിക്കാം. ആ അടുത്തവിടെ നിപ്പുണ്ട്, മരത്തിനെ കെട്ടിപ്പിടിച്ചു. ആ ജോനെ നട്മ കടിച്ചു. ആ ത്രോയിനാണ്. പിന്നെ എം എൽ പിടിച്ചു. ജോനെ പിന്നെ മാറ്റി നിൽക്കുമ്പോൾ മരം എന്നെ തടയുന്നു. പക്ഷെ മരത്തിനെ പോലും I mean എനിക്ക് പേടിയാണ് സംഭവിച്ചു. അങ്ങനെ ടോമും ജോനെ പുറകിൽ നിൽക്കുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചുമ്മാ ഇങ്ങനെ ആ വെരി ഗുഡ്, ആ ബോൾ കൊണ്ടേ കളഞ്ഞു. ഇതിനു വേണ്ടിയാണോടാ നീ ഇത്രയും കടന്ന് അവിടെ ബോളും കൊണ്ട് കാണിച്ചേ? ആ ടോം എം എല്ലിൻ്റെ നന്മ കിട്ടും, ആരും കണ്ടില്ല. അങ്ങനെ ഒരു ഷോട്ട് വരുമോ? ഗൂയി ഗൂവി. ആ വലിയ കുഴപ്പമില്ലാത്ത ഗോളാണെന്ന് തോന്നുന്നു. പിന്നെ നിങ്ങൾക്ക് ഇത്രയും കണ്ടതിൽ ഇഷ്ടപ്പെട്ട ഗോൾ ഏതെന്ന് കമൻറ്റും കൂടി ഇട്ടേരും മച്ചാന്മാരെ. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ചലഞ്ച് ഞങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ, I mean football, അതും കൂടി കമൻറ്റ് ഇട്ടായിരുന്നു. നമുക്ക് അടുത്ത ഷോർട്സ് വീഡിയോ ആയിട്ട് നിങ്ങൾ പറയുന്ന ചലഞ്ചും കൂടെ ചെയ്തേക്കാം. അങ്ങനെ എം എൽ ഡ്രിബിൾ ചെയ്ത് മുന്നോട്ട് വന്ന് നോക്കിയപ്പോൾ ടോം ബോൾ ഇടയ്ക്ക് തടഞ്ഞു. അങ്ങനെ ജോനയ്ക്ക് കിട്ടി. ജോന എം എല്ലിൻ്റെ മുഖത്തിനിട്ടൊക്കെ ബോൾ അടിച്ചു. വീണ്ടും എം എൽ ഓടുകയാണ്. എന്താ സംഭവിക്കാൻ പോകുന്നത്? എന്നാ വലിയ കുഴപ്പമില്ലാത്തൊരു ഗോളാണ് എന്ന് നമുക്ക് പറയാമെന്ന് തോന്നുന്നു. ഓക്കെ, ജോ ടോമാണ്. ടോമെ പാസ് ഇട്ടോ? ആ ടോം പാസ് ഇടാനാണ് ശ്രമിച്ചത്, പക്ഷേ എം എല്ലിന് ആ ബോൾ കിട്ടി. അവൻ ഗോളടിക്കാൻ പോവാണ്. ആ ഷോ കാണിച്ച് റബോണെ അടിച്ച് ബോൾ നേരെ ഔട്ട് അടിച്ച് കളഞ്ഞു. അങ്ങനെ അടിക്കേണ്ട ഒരു ആവശ്യവും ഇല്ലായിരുന്നു, മര്യാദയ്ക്ക് അടിച്ച ഗോളിനാണ്. ടോം ഇന്ന് ജോനയ്ക്കാണോ പാസ് ഇട്ടാ, മരത്തിനാണോ പാസ് ഇട്ടാ, എനിക്കാണോ പാസ് ഇട്ടാ? ബോൾ എനിക്ക് തിരിച്ച് കിട്ടി. ജോ ഓക്കെ, അങ്ങനെ ടോ ജോനെ മാറ്റി ടോമിനെ മാറ്റി ഒരു ഷോട്ടാണ് വരാൻ പോകുന്നത്. ഗോളി എൻ്റെ പൊന്നളിയാ, നീ ഇതൊക്കെ എങ്ങനെയാ മിസ് ചെയ്യുന്നത്? അങ്ങനെ പിന്നെ അതാ ട്രിക്ക് ഉപയോഗിച്ച് മുന്നോട്ട് പോകണം. ആ ജോനിനെ മാറ്റി. ഓ my God, അതൊരു നല്ല ഇതായിരുന്നു, ഒരു മൂവ്മെൻ്റ് ആയിരുന്നു. ഒന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഓക്കെ, അഭിജിത്ത് ഓടുകയാണ്. അഭിജിത്തെ കമോൺ, ഗോൾ കീപ്പിങ്ങിൽ നിന്ന് മാറി അഭിജിത്ത്. ആ അടിപൊളി, അഭിജിത്ത് ഔട്ട് അടിച്ച് കളഞ്ഞു. ഞാൻ ഇടയ്ക്ക് കാലേറ്റ് വെച്ചോണ്ടാണ്. അങ്ങനെ അഭിജിത്തിനെ ഡ്രിബിൾ ചെയ്ത് മാറ്റുന്നു. ഇനി ടോം മാത്രമേ മുമ്പിലുള്ളൂ. ജോനെ ആ അഭിജിത്ത് ഞാൻ പോലും ബോൾ തൊട്ട് പോലും ഇല്ല.
വെരി ഗുഡ്, ചെക്കൻ കൊള്ളാട്ടാ. അങ്ങനെ എം എൽ ആ ബോൾ ടച്ച് എടുക്കുന്നു. വീണ്ടും ഒരു ത്രോ ഇൻ ആയിരിക്കുന്നു. വേണമെങ്കിൽ ഒരു ഹെഡ് അടിച്ച് ഗോൾ അടിക്കാം. ആ പറഞ്ഞ പോലെ ഹെഡാണ്, പക്ഷേ അഭിയത്തിൻ്റെ തല എൻ്റെ തലക്കിട്ടാണ് അടിച്ചത്. ആ അത് വേനെടുത്ത് കാണും, വേനെടുത്ത് കാണും, വേനെടുത്ത് കാണും, രണ്ടു പേർക്കും എടുത്ത് കാണും. അതുകൊണ്ട് എനിക്ക് പെനാൾട്ടിയാണ്. ഗോൾ. എല്ലാവരും പറഞ്ഞ പെനാൾട്ടിക്ക് ഇച്ചിരി പവർ കൂടുതലായിരുന്നു എന്നും പറഞ്ഞ് എല്ലാവരും എന്നോട് ദേഷ്യപ്പെട്ടു.